ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ഒരു സാധനം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. രണ്ടേ രണ്ട് സാധനം മാത്രം മതി. അപ്പോൾ ഇത് നമ്മുടെ പഴമാണ് കേട്ടോ, നേന്ത്രപ്പഴമാണ്. ഇത് ഞാൻ പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ പുഴുങ്ങി തന്നെ എടുക്കാം കേട്ടോ. നല്ല പഴുത്ത പഴം നോക്കി എടുത്താൽ കുറച്ച് നല്ല ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഞാനിതാ പുഴുങ്ങിയെടുത്തിട്ടുണ്ട് പഴം. ഇനി നമുക്കിത് നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പം 2 മിനിറ്റ് മാത്രം മതി കേട്ടോ ഇത് ഉണ്ടാക്കാൻ. നല്ല ടേസ്റ്റുള്ള പലഹാരമാണ്. ഇത് സോസും കൂട്ടിയൊക്കെയാണ് കേട്ടോ കഴിക്കാൻ. നല്ല അടിപൊളിയാണ് കേട്ടോ സംഭവം. അപ്പോൾ ഞാനിതാ പഴമൊക്കെ എടുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു, പിന്നെ നാര് കളഞ്ഞു, പിന്നെ അതിൻ്റെ ഉള്ളിലുള്ളൊരു ബ്ലാക്ക് ഉണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് കളയാം കേട്ടോ. ഞാൻ കളയുന്നില്ല, നിങ്ങൾക്ക് കളയണമെങ്കിൽ കളയാം. എന്നിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കാം കേട്ടോ. സ്പൂൺ വെച്ചിട്ട് ഉടച്ചെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് സ്പൂൺ വെച്ചിട്ട് ഉടച്ചെടുക്കാൻ കുറച്ച് റിസ്ക് ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഞാൻ അത് കൈ വെച്ച് തന്നെ ഉടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. ചിലപ്പോൾ നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഉടയ്ക്കാൻ കഴിയില്ല. ചിലപ്പോൾ നമുക്ക് ഉടയ്ക്കുന്നൊരു സാധനം ഉണ്ടല്ലോ, നമ്മളിതിങ്ങനെ ഉരുളക്കിഴങ്ങ് ഇങ്ങനത്തതൊക്കെ ഉടയ്ക്കുന്ന ആ സാധനം വെച്ച് ഉടച്ചാൽ പെട്ടെന്ന് നന്നായിട്ട് ഉടഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് കോൺഫ്ലോർ ആണ് കേട്ടോ. കോൺഫ്ലോർ ആണ് ഞാൻ എടുക്കുന്നത്. പിന്നെ കോൺഫ്ലോറും അധികം വേണ്ടി വരും. അപ്പോൾ ഞാൻ ആദ്യം 2 സ്പൂൺ ഇട്ട് കൊടുത്തു. പിന്നെ ഞാനത് കൈ വെച്ച് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം അതിനാവശ്യത്തിനുള്ളത് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അതായത് കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത ഒരു രീതിയിൽ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്നിട്ട് നമുക്ക് കയ്യിൽ പിന്നെയും ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ട് ഒന്ന് രണ്ട് കയ്യിലും ആക്കി കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് തന്നെ അത് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. കുഴയ്ക്കുന്ന സമയത്ത് തന്നെ നമ്മൾ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കയ്യിലും വെളിച്ചെണ്ണ ആക്കിയിട്ടുണ്ട്. കാരണം ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനത് ബോൾസാക്കി എടുക്കണമെങ്കിലൊക്കെ നമുക്ക് കുറച്ച് റിസ്ക് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഞാനിതാ വെളിച്ചെണ്ണയാക്കി ബോൾസാക്കി എടുത്തു. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ബോൾസ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, ചീഞ്ചട്ടിയിലിട്ടിട്ടല്ല ഞാൻ പൊരിക്കുന്നത്, നോൺ സ്റ്റിക്ക് പാനിലിട്ടിട്ടാണ് കേട്ടോ ഞാൻ പൊരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഉരുള ആക്കി വെച്ചെങ്കിലും പിന്നെ ഞാൻ അതിൻ്റെ ഷേപ്പ് ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഉരുണ്ട ഷേപ്പാക്കിയാലും നല്ല രസമാണ് കേട്ടോ കാണാൻ. പിന്നെ നിങ്ങൾ പൊരിച്ചെടുക്കുന്ന സമയത്ത് തീ അധികം സ്പീഡ് കൂടാതെ സിമ്മിലിട്ടിട്ട് നന്നായിട്ട് ഉള്ളൊക്കെ വേവുന്ന രീതിയിൽ തന്നെ പൊരിച്ചെടുക്കുക കേട്ടോ ഗൈസ്. അപ്പോൾ ഞാനിതാ അടുപ്പ് കത്തിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി പാനിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ, എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് ആ പാൻ ചൂടായപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്ന് വീതം വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ പരത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിതാ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് എന്താ പറയുക, തീ കൂടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആദ്യം നല്ല സ്പീഡിലിട്ടിട്ട് പിന്നെ സിമ്മിലാക്കിക്കോളൂ കേട്ടോ. എന്നാലേ നല്ല ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. നല്ല ക്രിസ്പി ആയിട്ട് ഒരു ഗോൾഡൻ കളറാവണം, എന്നിട്ടേ നിങ്ങൾ എടുക്കാവൂ കേട്ടോ. നന്നായിട്ട് വെന്തോട്ടെ, ഉള്ളൊക്കെ നന്നായിട്ട് വെന്തോട്ടെ കേട്ടോ. പിന്നെ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ സംഭവം.
അങ്ങനെ ഗൈസ്, നമ്മുടെ പലഹാരം ഇതാ വെന്ത് വരുന്നു. പലഹാരം എന്ന് ഞാൻ പറയാൻ കാരണം ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, എൻ്റെ പുതിയ പരീക്ഷണമാണ്. അപ്പോൾ പേര് നിങ്ങൾക്ക് തന്നെ സജസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു സാധനം വേറെ എവിടെയും കണ്ടിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പറയണം കേട്ടോ. അതാ ഞാൻ ഏകദേശം വെന്ത് വന്നപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാനിതാ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന വിഭവമാണ് ഇത്. സോസും കൂട്ടി കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ്. അപ്പം എന്തായാലും ഇനിയൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. എങ്ങനെയുണ്ട്? കഴിച്ചിട്ട് പറ, ടേസ്റ്റ് ഉണ്ടോ?
നല്ല രസമുണ്ട്.
നിങ്ങൾക്ക് ഇഷ്ടമായോ? ശരിക്കുള്ള അഭിപ്രായം പറയും.
ശരിക്കും
എങ്ങനെയുണ്ട്? രസമുണ്ടോ?
രസമുണ്ട്.
ഓക്കെ.